ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയാണല്ലോ. ഞങ്ങളും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ടിപ്സിൻ്റെ വീഡിയോ ആയിട്ട് വന്നേക്കണത്. അപ്പോൾ ഇന്നത്തെ ടിപ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചുണ്ടുകൾക്ക് നല്ല നിറം വെക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സ്ക്രബുണ്ട്, പിന്നെ ഒരു പാക്ക് ഉണ്ട്, പിന്നെ ഒരു നല്ലൊരു മോയ്സ്ചറൈസും കൂടെ നമ്മൾ ചുണ്ടിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. എളുപ്പമാണ്, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മുടെ ലിപ് കെയർ ചെയ്യണേ കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോവല്ലേ കേട്ടോ. അപ്പോൾ ഇതുവരെ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, സബ്സ്ക്രൈബൊക്കെ ചെയ്ത് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഫേസിൽ നമ്മൾ സ്ക്രബ് ചെയ്യുന്നു, പാക്ക് ഇടുന്നു, കഴുത്തിൽ നമുക്ക് സ്ക്രബ് ചെയ്യുന്നു, പാക്ക് ഇടുന്നു, കൈ കാല് എല്ലാം നമ്മൾ സ്ക്രബും പാക്കൊക്കെ ചെയ്യുന്നുണ്ടല്ലേ. പക്ഷെ നമ്മൾ ലിപ്പ് നമ്മൾ ഒഴിവാക്കിയിടുക ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ചുണ്ടുകളൊക്കെ കറക്കാനും നിറവ്യത്യാസത്തിനും കാരണമാകും കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ച് നമുക്ക് നമ്മുടെ ചുണ്ടുകളെ നമുക്ക് സംരക്ഷിക്കാം. നമുക്ക് ആദ്യം ചെയ്യേണ്ടത് സ്ക്രബാട്ടോ. സ്ക്രബ് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അതായത് എന്ത് വേണമെന്ന് വെച്ചാൽ ഒരുപാട് സാധനങ്ങൾ ഇട്ടെന്നല്ല ഞാൻ പറയാവേ. സ്ക്രബിനായിട്ട് നമുക്ക് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം നമുക്ക് പഞ്ചസാര വെച്ച് പഞ്ചസാരയും ചെറുനാരങ്ങയുടെ നീരും തേനും വെച്ച് നമുക്ക് ചുണ്ടുകൾക്ക് സ്ക്രബ് ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് കാപ്പിപ്പൊടിയും തേനും വെച്ച് നമുക്ക് സ്ക്രബ് ചെയ്യാം. അത് നമ്മുടെ മുഖത്ത് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ തക്കാളി ഇല്ലേ, തക്കാളി നല്ലതാണ്. തക്കാളി ചെറിയ കഷ്ണമായിട്ട് മുറിച്ചിട്ട് അതിലോട്ട് കുറച്ച് പഞ്ചസാരയും തേനും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മുടെ ചുണ്ടുകൾക്ക് അങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമ്മുടെ മുഖത്ത് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ചുണ്ടിനും ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അടിപൊളി സംഭവം തന്നെയാണ്. നമ്മുടെ ചുണ്ടുകൾക്കുള്ള ആ ഡെഡ് സെല്ലൊക്കെ മാറി ആ കറുത്ത പാളി ഉണ്ടാവുമല്ലോ ചുണ്ടിൻ്റെ മുകളിൽ, അതൊക്കെ മാറും. പെട്ടെന്നൊന്നും മാറത്തില്ല, നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ചെയ്തുമ്പോൾ ഒരു മാസമൊക്കെ പിടിക്കും കേട്ടോ. ചില ആൾക്ക് ഒരു മാസമൊക്കെ പിടിക്കും, ചില ആൾക്ക് രണ്ടാഴ്ചയൊക്കെ വരുമ്പം ചെറിയ വ്യത്യാസമൊക്കെ കാണും. അപ്പം നമ്മൾ അതുപോലെ സ്ക്രബൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ചുണ്ടുകൾക്കുള്ള നിറവ്യത്യാസമൊക്കെ കാണും കേട്ടോ. അതായത് കറുത്ത പാടൊക്കെ മാറി ചുണ്ട് ചുമക്കാനും നല്ലതാണ്, ചുണ്ടൊക്കെ നല്ല സോഫ്റ്റ് ആകാനും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ആ സ്ക്രബ് ഒന്നുമല്ല ഞാൻ ചെയ്യണത്. ഞാൻ ഇന്ന് ചെയ്യുന്ന സ്ക്രബ് ഞാൻ കാണിച്ചു തരാവേ. നമ്മുടെ വീട്ടിലുള്ള സാധനം തന്നെയാണ്. സ്ക്രബ് ചെയ്യാനായിട്ട് ഞാൻ എടുക്കണത് ദാ തൈര് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ തൈര് വെച്ചുള്ള പാക്ക് ഞാൻ ഇന്നലെ ചെയ്തായിരുന്നു. മുഖം നിറം വയ്ക്കാൻ നല്ല സൂപ്പറാണ് കേട്ടോ. ഇപ്പോൾ ഒരു ഫേസ് പാക്ക് ഒന്നുമില്ലെങ്കിൽ നമുക്ക് തൈര് ചുമ്മാ എടുത്ത് മുഖത്ത് അങ്ങ് തേച്ച് കൊടുത്താൽ മതി, അടിപൊളിയാണ്.
ഞാൻ ഇന്നലെ ചെയ്തായിരുന്നു അതിന്റെ ഫേസ് പാക്ക്. നിങ്ങൾ കാണാത്ത കൂട്ടുകാരൊന്ന് കണ്ടു നോക്കട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ലിപ്പിന് ചെയ്യുന്നത് സ്ക്രബാണ്. അതിനായിട്ട് എടുത്തേക്കുന്നത് തൈരാണ്. ഞാനിത് അളവൊന്നുമില്ല, ഞാനൊരു സ്പൂൺ കുറച്ച് നമുക്ക് ചുണ്ടത്ത് മാത്രം തേക്കാനുള്ള ആവശ്യത്തിനുള്ള മാത്രം നല്ല കട്ട തൈര് എടുത്തിട്ടുണ്ട്. അപ്പോൾ തൈരൊക്കെ തേക്കുമ്പോൾ നമ്മൾ സ്ക്രബൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ചുണ്ടൊക്കെ നല്ലൊരു സോഫ്റ്റാകും, പാട് പോകും, നല്ലൊരു മോയ്സ്ചറൈസറും കൂടെ ആവും കേട്ടോ. നമുക്കിതിലോട്ട് കുറച്ച് പഞ്ചസാര വേണം. നമുക്ക് സ്ക്രബ് ചെയ്യാൻ എന്തെങ്കിലും ഒരു തരി വേണ്ടേ? അപ്പോൾ നമുക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ഞാനിതിലേക്ക് ഇടാവേ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ചില കൂട്ടുകാർ പറയും ഒന്നും കാണുന്നില്ല, നിങ്ങൾ പറയുന്നല്ലാതെ ഒന്നും വീഡിയോയിൽ കാണിക്കുന്നില്ല എന്ന് പറയുന്ന കൂട്ടുകാരുണ്ട്. അപ്പോൾ ഞാനിത് ഡയറക്റ്റ് കാണിച്ചു തരാവേ. അപ്പോൾ നമുക്ക് ഈ തൈരിലോട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാവേ. കുറച്ച് മതിയിട്ട് നമുക്ക് സ്ക്രബ് ചെയ്യാൻ ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കാം. അപ്പോൾ താഴത്തെ വീട്ടിലൊരു പട്ടിക്കുഞ്ഞുണ്ട് കേട്ടോ. അവൻ കിടന്ന് ഒച്ച ഉണ്ടാക്കുന്നതാണേ. ഇതാ കണ്ടില്ലേ, പഞ്ചസാര ഇട്ട് കൊടുത്തു. ഇച്ചിരി കൂടെ ഇട്ട് കൊടുക്കാം. ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ, നമുക്ക് അറിയാലോ, ഇത് പാക്കൊക്കെ ചെയ്യുമ്പോൾ നമുക്കറിയാലോ എത്ര വേണം എന്നൊക്കെയുള്ളേ. ഇതാ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ദാ തേൻ വേണം കേട്ടോ. കുറച്ച് തേനും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. തേനൊഴിച്ച് കൊടുത്തു. സ്പൂണിട്ട് ഇളക്കുമ്പോൾ ഒരു ഒച്ച, ഭയങ്കര ഒച്ചപ്പാടല്ലേ. പഞ്ചസാര മെൽറ്റ് ആവല്ലേ, അതിന് മുമ്പ് നമുക്ക് സ്ക്രബ് ചെയ്യണം. പഞ്ചസാര ലാസ്റ്റ് ഇട്ടാലും മതി കേട്ടോ, ഇത് പെട്ടെന്ന് മെൽറ്റ് ആവേ. ഇതിന് വേണ്ടത് ഇനി മഞ്ഞപ്പൊടിയാണ് കേട്ടോ. മഞ്ഞപ്പൊടി എന്തായാലും നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. മഞ്ഞപ്പൊടി നല്ല സാധനമാണ്, മുഖ ചുണ്ടത്തിലെ കറുത്ത പാടൊക്കെ പോകാനൊക്കെ അടിപൊളിയാണ്. അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡിയായി. പാക്കല്ല, സ്ക്രബ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചുണ്ടിലൊക്കെ നല്ല വൃത്തിയിലങ്ങ് സ്ക്രബ് ചെയ്യാം. ഒത്തിരി നേരം ഒന്നും വെച്ചോണ്ടിരിക്കണ്ട കേട്ടോ, പെട്ടെന്ന് മെൽറ്റ് ആവേ പഞ്ചസാരയെ. ഇനി നമുക്ക് സ്ക്രബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പതുക്കെ സ്ക്രബ് ചെയ്താൽ മതിയേ.
കണ്ടില്ലേ, ഇതുപോലെ. നിങ്ങൾ പഞ്ചസാര ലാസ്റ്റ് ഇട്ടാൽ മതി കേട്ടോ, അല്ലെങ്കിൽ മെൽറ്റാകും. കണ്ടില്ലേ, ഇതുപോലെ അങ്ങ് സ്ക്രബ് ചെയ്യണം. നമ്മുടെ ചുണ്ടിൻ്റെ സൈഡിലുള്ള കറുപ്പ് പാട് പോകാനൊക്കെ ഈ മഞ്ഞപ്പൊടിയും തൈരും പഞ്ചസാരയും തേനും ഒക്കെ നല്ലതാണ് കേട്ടോ. നമുക്കിത് ആഴ്ചയിൽ 2 തവണ നമുക്കിത് ചെയ്തെടുക്കാവേ. എല്ലാ ദിവസവും ഒന്നും സ്ക്രബ് ചെയ്യാൻ പാടില്ല. നമ്മുടെ ചുണ്ട് പോറലൊക്കെ വന്ന് ചുണ്ട് പൊട്ടാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. നിങ്ങൾക്ക് തൈരൊക്കെ നിങ്ങൾക്ക് അലർജി ആണെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാരയും അതുപോലെ ചെറുനാരങ്ങയുടെ നീരും തേനും ചേർക്കുക. പിന്നെ കാപ്പിപ്പൊടി ഇട്ടുള്ള പാക്ക് സ്ക്രബ് ചെയ്യുക. ഞാൻ പറഞ്ഞില്ല, തക്കാളി ചുണ്ടുകൾക്ക് നിറം വയ്ക്കാൻ അടിപൊളി സാധനമാണ് തക്കാളി. തക്കാളി ചെറിയ കഷ്ണമായിട്ട് മുറിച്ചിട്ട് തേനും പഞ്ചസാരയും അതിൻ്റെ കൂടെ വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർക്കാം കേട്ടോ. അതുകൊണ്ട് ചേർക്കണം. നല്ല അടിപൊളി ഒരു സ്ക്രബാണ്. ചുണ്ടിൻ്റെ കറുത്ത പാടൊക്കെ നല്ല ഉണങ്ങ് കുറയും കേട്ടോ. ചുണ്ടിൻ്റെ ഈ മേൽഭാഗമാണ് നമുക്ക് ഒരു കറുത്ത ഭാഗം പാട് പോലെ തോന്നല്ലേ, അവിടെയൊക്കെ നമുക്ക് ഇച്ചിരി കൂടെ അങ്ങ് സ്ക്രബ് ചെയ്യാവേ. ഒത്തിരി നേരം ഇങ്ങനെ ഉരയ്ക്കൊന്നും വേണ്ട. നമുക്കിത് ഇച്ചിരി അങ്ങ് ചുണ്ടത്തങ്ങ് തേച്ചങ്ങ് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ ആയി. ഇനി 1 മിനിറ്റ് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് തുടച്ച് മാറ്റാം. ഒരു മിനിറ്റൊക്കെ കഴിഞ്ഞ് 1 മിനിറ്റൊക്കെ അങ്ങ് വെച്ചാൽ മതി കേട്ടോ. ഇനി നമുക്ക് തുടച്ച് മാറ്റാം. അപ്പോൾ തുണി എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇച്ചിരി വെള്ളം എടുത്ത് നോക്കിയിട്ട് നമുക്ക് തുടച്ച് മാറ്റാം. അപ്പോൾ നമ്മളിതാ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ചുണ്ടൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ ഒറ്റ സ്ക്രബ് മതി നമ്മുടെ ചുണ്ടൊക്കെ നല്ല സോഫ്റ്റ് ആവാനും നിറം വയ്ക്കാനും ഒക്കെ നല്ലതാണ്. ഒറ്റ തവണ തേച്ചാലൊന്നും നിറം വയ്ക്കില്ല കേട്ടോ. ആഴ്ചയിൽ ഒരു 2 തവണയെങ്കിലും നമ്മൾ ചെയ്തിരിക്കണം, എങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ചെറുതായിട്ടൊരു പാക്ക് പോലെ അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷേ ഇതിങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് മനസ്സിലാവും, നമ്മളെ ചുണ്ടൊക്കെ നല്ല സോഫ്റ്റ് ആവും എന്ന് നമുക്ക് മനസ്സിലാവും കേട്ടോ. ഇനി നമുക്ക് ചെറിയൊരു പാക്കും കൂടി ഇട്ട് കൊടുക്കാവേ. അപ്പം ഈ പാക്ക് ഇടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചുണ്ടുകൾക്ക് നല്ല നിറം വയ്ക്കാനൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ തേച്ച ഉടനെ തന്നെ ചുണ്ട് ചുമന്നൊന്നും വരത്തില്ല. ഇത് നമുക്കൊരാഴ്ചയിൽ ഒരു 2-3 തവണയൊക്കെ നമുക്ക് ഈ പാക്ക് തന്നെ നമ്മൾ ചെയ്യുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. നിറമൊക്കെ വയ്ക്കാൻ നല്ലതാണ്. പക്ഷെ ഇതിപ്പോൾ ഇട്ട പാടെ തന്നെ വലുതായിട്ട് ചുമന്ന് തുടുക്കുന്നില്ല, എന്നാൽ ചെറിയൊരു നിറവ്യത്യാസം വരും കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ നമുക്ക് ആ പാക്ക് ഉണ്ടാക്കാവേ.
അപ്പോൾ നമുക്ക് വേഗം തന്നെ പാക്ക് ഉണ്ടാക്കാം അല്ലേ. അതിനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് ഇതാ വെണ്ണയാണ് കേട്ടോ. വെണ്ണ അടിപൊളിയാണ്. നമ്മുടെ ചുണ്ടുകളിലെ ഡ്രൈനെസ് ഒക്കെ മാറി നല്ല സോഫ്റ്റ് ആവാനും നിറം വയ്ക്കാനൊക്കെ സൂപ്പർ സാധനമാണ് കേട്ടോ വെണ്ണ. അതുപോലെ തന്നെ നെയ്യും അടിപൊളിയാണ്. പക്ഷെ എനിക്ക് നെയ്യിനേക്കാളും കൂടുതൽ ഇഷ്ടമാവുന്നത് വെണ്ണയാണ്. അതുകൊണ്ട് ഞാൻ വെണ്ണ എടുത്തു കേട്ടോ. നിങ്ങൾക്ക് വെണ്ണ ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് നെയ്യ് എടുത്താലും മതിയേ. അടിപൊളിയാട്ടോ. നമ്മളിപ്പോൾ ചുണ്ടൊക്കെ ഭയങ്കര ഇപ്പോൾ തണുപ്പ് കാലമൊക്കെ ആകുമ്പോഴത്തേക്കും ഡ്രൈനെസ് ആവും, ചുണ്ട് വരണ്ട് പോവും, പൊട്ടുമൊക്കെ ചെയ്യില്ലേ. അപ്പോൾ നമ്മൾ കിടക്കാൻ നേരത്ത് ഒരു കുഞ്ഞ് ചെറിയൊരു കഷ്ണം നെയ്യ്, ഒരു വെണ്ണ എടുത്തിട്ട് നമ്മൾ ചുണ്ടത്തങ്ങ് തേച്ച് കൊടുക്കുവാണെങ്കിൽ ഡ്രൈനെസ് ഒക്കെ മാറി ചുണ്ട് ചുമക്കാനും നിറവയ്ക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. തേച്ച പാടെ തന്നെ ചുമക്കൊന്നുമില്ല, ഇപ്പോഴേ പറഞ്ഞേക്കാം. നമ്മൾ സ്ഥിരം തേക്കണം കേട്ടോ. ഇതൊരു മോയ്സ്ചറൈസർ, നമ്മൾ ചുണ്ടിന് കൊടുക്കുന്ന ഒരു അടിപൊളി ഒരു മോയ്സ്ചറൈസിങ് ആട്ടോ ഇത്. അപ്പോൾ നമ്മളിത് ദിവസം നമുക്കിത് തേക്കാം. രാവിലെ എണീറ്റ് ഉടനെ ഒരു കുറേ ചെറിയൊരു കഷ്ണം നെയ്യ്, ഒരു വെണ്ണ എടുത്ത് ചുണ്ടത്തങ്ങ് തേച്ച് കൊടുക്കാം. അതുപോലെ തന്നെ കിടക്കാൻ നേരത്ത് നമുക്ക് എപ്പോഴൊക്കെ സമയം തോന്നുന്നു അത് 2, 3, 4 തവണയൊക്കെ തേച്ചാൽ ഒരു കുഴപ്പമില്ല. നമ്മുടെ ചുണ്ട് അത്രയ്ക്കും നല്ല സോഫ്റ്റാവും, അടിപൊളിയായിട്ടിരിക്കും കേട്ടോ. അത്രയും നല്ല സാധനമാണ് വെണ്ണ. അപ്പോൾ ഈ ഒരു വെണ്ണ ഞാൻ കടയിൽ നിന്ന് മേടിച്ചതാണിത്. അപ്പോൾ ഇത് ഞാൻ ചുണ്ടത്ത് എല്ലാ ദിവസവും തേക്കും കേട്ടോ. കിടക്കാൻ നേരത്ത് തേക്കും, രാവിലെ എണീച്ച ഉടനെ തേക്കും. അങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് എൻ്റെ ചുണ്ടുകൾക്ക് ഇപ്പോൾ ഡ്രൈനെസ് ഒന്നും ആവുന്നില്ല, ചുണ്ട് അങ്ങ് വരഞ്ഞ് പൊട്ടും ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. പണ്ടൊക്കെ എൻ്റെ ചുണ്ട് പെട്ടെന്ന് തണുപ്പടിക്കുമ്പോൾ തന്നെ ചുണ്ടിന് ഭയങ്കര ഡ്രൈ ആവും, ചുണ്ട് പൊട്ടാനൊക്കെ സാധ്യതയൊക്കെ വരുന്നതാണ്. ഇപ്പം അതിൽ നിന്നൊക്കെ എനിക്ക് മോചനം കിട്ടിയത് എനിക്ക് വെണ്ണ തേച്ചിട്ടാണ് കേട്ടോ. നിങ്ങളും വെണ്ണ ഉപയോഗിക്കുക. ഇതുപോലെ എന്താ പറയുക, ലിപ് ബാം, ലിപ്സ്റ്റിക്ക് അങ്ങനെ സാധനങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് അതൊക്കെ ഉപയോഗിക്കുന്ന കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമുക്ക് എപ്പോഴും നമുക്ക് അതന്നെ തേച്ചുകൊണ്ട് അങ്ങ് ഇരിക്കാൻ പറ്റില്ല. നമ്മുടെ ചുണ്ടുകളൊക്കെ പെട്ടെന്ന് ഡ്രൈ ചെയ്യും. ചിലപ്പോൾ ചില ലിപ്സ്റ്റിക്കും ലിപ് ബാമും ചിലർക്ക് പിടിക്കണം എന്നില്ല, ചില കെമിക്കൽസും എല്ലാം ചേർന്നതൊക്കെ ആയിരിക്കുമല്ലോ. അപ്പം ഇത് നമുക്ക് ഒരു കെമിക്കലും ഒന്നും വരാനില്ല. നമുക്ക് ചുണ്ടുകളൊക്കെ നിറം വയ്ക്കാൻ സൂപ്പറാണ്. അപ്പം നമുക്ക് നേരെ തന്നെ ഉണ്ടാക്കാം കേട്ടോ. ഒത്തിരി നേരം സമയം കളയണ്ട. ഇതൊക്കെ വെരി ഈസിയാണ്. പെട്ടെന്ന് സംസാരിക്കുമ്പോഴാണ് സമയം കുറേ പോണത്. അപ്പം ഞാനിതാ അത് കണ്ടോ, മെൽറ്റായിട്ടോ. പുറത്തെടുത്തപ്പോൾ തന്നെ മെൽറ്റായി. കുറച്ച് വെണ്ണ എടുത്തിട്ടുണ്ടേ, കുറച്ച് മതി കേട്ടോ. നമ്മുടെ ചുണ്ടുകൾക്കൊക്കെ ഒരു എന്താ പറയുക, നല്ല സോഫ്റ്റ് ആവാനും ഒരു മോയ്സ്ചറൈസിങ് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് എടുത്തത്. എൻ്റെ പാത്രത്തിലേക്ക് അടച്ചു വെച്ചിട്ടുണ്ട്, കാണുന്നുണ്ടോ? ഇത് പൊക്കത്തേക്ക് ഇപ്പം കാണുന്നില്ലേ? എല്ലാവരും അഡ്ജസ്റ്റ്മെൻറ്റിലാട്ടോ വെക്കണേ. ഇതിലോട്ട് നമുക്ക് കുറച്ച് ബീട്രൂട്ട് പൗഡറും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ബീട്രൂട്ട് പൗഡർ ഇല്ലെങ്കിൽ പ്രശ്നമില്ല, ബീട്രൂട്ടിൻ്റെ ജ്യൂസില്ലേ അതായാലും മതിയേ. കൈ കൊണ്ട് നമുക്ക് മിക്സ് ചെയ്യാം.
ഇതിപ്പോൾ തേച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ ആ മറ്റേ സ്ക്രബില്ലേ, അത് ഒരെണ്ണം മാത്രം മതി. നമ്മുടെ ചുണ്ടുകൾക്ക് എല്ലാ പാടുകളും ചുണ്ടുകൾക്കെല്ലാം എല്ലാ പ്രശ്നങ്ങൾക്കും ആ ഒരു സ്ക്രബ് മതി കേട്ടോ. പക്ഷെ ഞാനിതൊന്നും കൂടി കൊടുക്കുവാണെങ്കിൽ നമുക്ക് ഒരു ഡബിൾ റിസൾട്ട് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിത് ചെയ്യണത്. അങ്ങനെ നമ്മുടെ പാക്കും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചുണ്ടത്തങ്ങ് തേച്ച് കൊടുക്കാം. ചുണ്ടത്തങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. എൻ്റെ ചുണ്ട് കണ്ട് എനിക്കെന്നെ ചിരി വരുന്നു. എൻ്റെ കളർ കണ്ടോ, ബീട്രൂട്ടിൻ്റെ കളർ പല്ലിലൊക്കെ ആവും കേട്ടോ. കണ്ടില്ലേ, കുറച്ചുണ്ട്. അങ്ങനെ തേച്ചിട്ടുണ്ട്. കണ്ടില്ലേ ചുണ്ടിൻ്റെ കളർ കണ്ടോ? ഇനി തുടച്ച് മാറ്റുമ്പോൾ നമ്മുടെ ചുണ്ട് ഇതുപോലെ അങ്ങ് ചുമന്ന് ഇരിക്കുന്നില്ല കേട്ടോ. ഇപ്പോഴേ പറഞ്ഞേക്കാം. ഇനി അയ്യോ എൻ്റെ ചുണ്ടെന്ന് ഇങ്ങനെ പഴയ പോലെ തന്നെയാണല്ലോ എന്നും പറഞ്ഞാൽ ആരും കമൻറ്റ് ഇട്ടേക്കരുത് കേട്ടോ. നമ്മുടെ ചുണ്ടിന് നല്ല ചെറിയൊരു നിർവ്യത്യാസം ഉണ്ട്. ബീട്രൂട്ടല്ലേ കണ്ടോ, കൈക്കര വിരൽ കണ്ടോ, ആ കളറ് കണ്ടോ, ഒരു ലൈറ്റ് കളറ് കാണിച്ചു തരാവേ. കണ്ടോ, തുടച്ച് മാറ്റുമ്പോൾ തന്നെ കണ്ടില്ലേ ലൈറ്റ് കളർ വരുന്നത് കണ്ടോ. നമ്മുടെ ചുണ്ടൊരു ലൈറ്റ് കളറാകും. പിന്നെ നമ്മൾ വെണ്ണ ചേർക്കുന്നുണ്ട്, ചുണ്ട് നല്ലൊരു സോഫ്റ്റ് ആകും കേട്ടോ. ഇതിന് മസാജ് പോലെ അങ്ങ് ചെയ്ത് കൊടുക്കാവേ. ചെറുതായിട്ടൊരു മസാജ് പോലെ ഞാൻ കൊടുത്തു. ഒരു 5 മിനിറ്റ് നമ്മുടെ ചുണ്ടത്ത് ഇങ്ങനെ തന്നെ വെച്ചാൽ മതി. ഒരു 5 കൂടുതൽ വെക്കേണ്ട. നമുക്ക് 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് കാണാം കേട്ടോ. ഡ്രൈ ആവത്തില്ല കേട്ടോ. കാരണം നമ്മൾ വെണ്ണ ചേർക്കുന്നുണ്ട്, ചുണ്ടങ്ങ് വലിഞ്ഞ് മുറുകും ഒന്നും ആവത്തില്ല. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് തുടച്ച് മാറ്റാവേ. അപ്പം 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കാണാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുടച്ച് മാറ്റാവേ. അതൊക്കെ തുടച്ച് മാറ്റിയത് കേട്ടോ. അപ്പോൾ ഞാനിതാ പാക്കൊക്കെ തുടച്ച് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ചുണ്ടിൻ്റെ കളറുണ്ടോ, ലൈറ്റ് പിങ്ക് കളറായിട്ടുണ്ട് കേട്ടോ. ബീറ്റ്റൂട്ട് തുടയ്ക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലോണം ആ കളറൊക്കെ നല്ലവണ്ണം പോയിട്ടുണ്ട്. പിന്നെ ലൈറ്റ് കളറും കൂടെ നമ്മൾ ചുണ്ടത്ത് അങ്ങനെ ഉണ്ട്. ഇനി നമുക്ക് ബട്ടറില്ലേ കുറച്ചെടുത്തിട്ട് ചുണ്ടത്തങ്ങ് ജസ്റ്റ് അങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് ബട്ടർ അങ്ങ് തേച്ച് കൊടുത്താൽ മതി. ചുണ്ടെന്നൊക്കെ ആ ഡ്രൈനെസ്സൊക്കെ മാറി ചുണ്ടൊക്കെ നിറം വയ്ക്കാനൊക്കെ നല്ലതാണ്. പിന്നെ ഇത് നമ്മൾ ലിപ് കെയർ ചെയ്തുകൊണ്ടാണ് തന്നെ നമ്മൾ വെയിലൊന്നും കൊള്ളാൻ പാടില്ല കേട്ടോ. നമ്മളെ ഫേസിൽ എങ്ങനെ സംരക്ഷിക്കുന്നു അതുപോലെ തന്നെ നമ്മൾ ലിപ്പും അതുപോലെ തന്നെ സംരക്ഷിക്കുക. ഞാൻ പറഞ്ഞില്ലേ, ഈ പാക്ക് ഇട്ട ഇവിടെ തന്നെ നമ്മളെ ചുണ്ടൊക്കെ ചുമ തുടുത്തൊന്നും വരത്തില്ല. നമ്മുടെ ആ ഡെഡ് സെല്ലൊക്കെ നന്നായിട്ട് മാറി സ്കിൻ ചുണ്ടൊക്കെ നല്ല സോഫ്റ്റ് ആവുക മാത്രമേ ചെയ്യുള്ളൂ കേട്ടോ. നോക്കിയേ, നമ്മുടെ ചുണ്ട് കണ്ടോ, ആ ഡെഡ് സെല്ലൊക്കെ മാറി കണ്ടോ. പക്ഷേ എനിക്ക് നല്ല വ്യത്യാസം തോന്നുന്നുണ്ട്, ചുണ്ടൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ ഒരു ലൈറ്റും കളറാണ് കേട്ടോ. ഒരു നമ്മൾ പിങ്ക് ആ ഒരു ബീട്രൂട്ടിൻ്റെ ആ ഒരു പാക്കറ്റില്ലേ, അപ്പോൾ ലൈറ്റ് കളറായിട്ടുണ്ട്. അല്ല ചുണ്ട് നല്ല ചുമന്ന് തുടുത്തൊന്നും വരത്തില്ല കേട്ടോ. നമ്മുടെ ചുണ്ടിൻ്റെ കറുപ്പൊക്കെ മാറി കിട്ടും. അപ്പോൾ സ്ക്രബൊക്കെ ആഴ്ചയിൽ 2 തവണയൊക്കെ ചെയ്താൽ മതി. അതുപോലെ ഈ ബീട്രൂട്ടിൻ്റെ ആ ഒരു പാക്കിൽ അതും ആഴ്ചയിൽ 2 തവണയൊക്കെ ചെയ്താൽ മതി കേട്ടോ. ബട്ടർ നമുക്ക് ദിവസം നമുക്ക് ഉപയോഗിക്കാം, അത് കുഴപ്പമൊന്നുമില്ല. നമുക്ക് 2-ഓ 3-ഓ നേരമൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ബട്ടറിന് പകരം നമുക്ക് നെയ്യ് എടുക്കാം. നെയ്യില്ലെങ്കിൽ പാൽപ്പാട ആയാലും കുഴപ്പമില്ല കേട്ടോ. പാൽപ്പാട നമ്മൾ മുഖത്ത് തേക്കാറില്ലേ, അതുപോലെ തന്നെ കുറച്ചെടുത്ത് നമ്മൾ ചുണ്ടത്തൊക്കെ ഇങ്ങനെ മസാജ് പോലെ അങ്ങ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ചുണ്ടൊക്കെ നിറം വയ്ക്കാനും പാൽപ്പാട നല്ലതാണ് കേട്ടോ. ബട്ടർ ഇല്ലാത്തവർക്ക് വിഷമിക്കൊന്നും വേണ്ട. ബട്ടർ എന്ന് പറഞ്ഞാൽ നമ്മൾ രാത്രി കിടക്കാൻ നേരത്ത് ഇപ്പം നമുക്ക് പാൽപ്പാട തേച്ചങ്ങ് കിടക്കാൻ പറ്റില്ല. ബട്ടറാണ് ഇച്ചിരി കൂടുതൽ നല്ലത്, അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. കണ്ടോ ചുണ്ടൊക്കെ നോക്കിയേ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, കണ്ടില്ലേ? ഇതാ ഒരു ലൈറ്റ് കളറും കൂടെ നമുക്ക് കിട്ടുമ്പോൾ നമ്മുടെ ചുണ്ട് കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. കണ്ടില്ലേ, ചുണ്ടൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിക്കോണം കേട്ടോ. എല്ലാവരും മടിച്ചികളൊക്കെ പറഞ്ഞേക്കാം, എല്ലാവരും മടിച്ചാവരുത്, എല്ലാവരും ചെയ്ത് നോക്കണം. നമ്മുടെ സ്കിന്ന്, നമ്മുടെ മുഖം, നമ്മുടെ ചുണ്ട്, നമ്മുടെ പിരികം എല്ലാം നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ചാണ് ഞാൻ ഇത്ര നാൾ നമ്മൾ ഇതൊക്കെ ചെയ്തുകൊണ്ട് വരുന്നത്. നമ്മൾ ഫേസ് പാക്കും സ്ക്രബും ഒക്കെ ചെയ്തുകൊണ്ട് വരുന്നത്. നമ്മൾ വെളിയിൽ നിന്ന് അങ്ങനെ സാധനങ്ങളൊന്നും അധികമൊന്നും മേടിക്കാറില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും ചെയ്യാവുന്ന രീതിയിലാണ് ഞാൻ എടുക്കണത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിക്കോണം കേട്ടോ. നമ്മുടെ ലിപ്പിനും നമ്മൾ പൂർവ്വ സംരക്ഷണം കൊടുത്തേക്കണം. പിന്നെ ധാരാളം വെള്ളം കുടിക്കണം കേട്ടോ. നമ്മൾ 3 ലിറ്ററെങ്കിലും മാക്സിമം വെള്ളം കുടിക്കണം എന്നാണ് പറയുന്നത്. ഞാൻ 3 ലിറ്ററൊന്നും കുടിക്കാറില്ല കേട്ടോ, ഒരു 2 ലിറ്റർ കുടിക്കും, അത് 3ഒന്നും ആവത്തില്ല. ധാരാളം വെള്ളം കുടിക്കണം. പിന്നെ carrot juice, orange juice, beetroot juice ഇതൊക്കെ നമ്മുടെ ചുണ്ടുകളൊക്കെ നിറം വയ്ക്കാൻ നല്ലതാണ്. പിന്നെ നെല്ലിക്ക, നെല്ലിക്ക അടിപൊളിയാണ്, നമ്മുടെ ചുണ്ടുകളൊക്കെ നിറം വയ്ക്കാനൊക്കെ സൂപ്പർ സാധനമാണ്. അപ്പോൾ അതൊക്കെ ജ്യൂസുകളൊക്കെ കുടിച്ചേക്കണം. പിന്നെ പ്രോട്ടീൻസ് അടങ്ങിയ സാധനങ്ങളൊക്കെ കഴിച്ചോണം കേട്ടോ. നമ്മുടെ പ്രോട്ടീൻസിൻ്റെ ലെവൽ കുറയുമ്പോൾ നമ്മുടെ ചുണ്ടുകൾക്കും നിറവ്യത്യാസം വരുവേ, അതും കൂടുതലൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോവല്ലേ കേട്ടോ. വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.